P K Gopalakrishnan സ്മാരക നിർമ്മാണത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിച്ച ജ്ഞാനത്തിന്റെ രാഷ്ട്രീയ പ്രകാശനം എന്ന സ്മരണികയുടെ പ്രകാശനം നടത്തി. സി പി ഐ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുറത്തിറക്കിയ സ്മരണികയുടെ പ്രകാശനം റവന്യൂ വകുപ്പ് മന്ത്രി advocate K Rajan Kerala feeds chairman K ശ്രീകുമാറിന് നൽകിക്കൊണ്ട് നിർവഹിച്ചു.
നെൽസൺ മണ്ടേല ഉൾപ്പെടെ ലോകത്തെ വിമോചനത്തിന് വേണ്ടി ആഗ്രഹിച്ച എത്രയോ മനുഷ്യരുടെ മനസ്സിലെ ആരാധനപാത്രമായി മാറുകയും ചെയ്ത ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധിയെക്കുറിച്ചറിയാൻ തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ആറ്റൻബറോയുടെ സിനിമ കാണേണ്ടി വന്നു എന്ന് പറയേണ്ടി വരും വിധം നമ്മുടെ രാഷ്ട്രീയ നേതാക്കളുടെ പോലും ചരിത്രജ്ഞാനമില്ലാതെ പോകുന്ന ഒരു ഘട്ടത്തിൽ ചരിത്രത്തിനോട് നീതി പുലർത്തുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കാനുണ്ട് നമുക്ക് എന്നുള്ളത് തന്നെയാണ് പി കെ ഗോപാലകൃഷ്ണൻ സ്മരണിക നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് തന്നെയാണ് ഒറ്റനോട്ടലിലും മറച്ചു നോക്കലിനിടയിൽ തോന്നിയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ കേരളം ഇങ്ങനെയായി എന്ന്, എങ്ങനെ നമ്മുടെ മണപ്പുറവും നമ്മുടെ നാടും ഈ വിഭിന്ന വിധമുള്ള വിമോചന പ്രസ്ഥാനത്തിലേക്കും പോരാട്ടത്തിലേക്കും പോയി എന്ന് പുതിയ തലമുറയെ ഓർമ്മിപ്പിക്കാൻ ഉതകുന്ന വിധം ഒരു സ്മരണിക ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിനോടോ അതിൻ്റെ സംഘാടനത്തിനോടോ അനുബന്ധിച്ചാണെങ്കിലും തയ്യാറാക്കിയ ഇതിൻ്റെ സ്മരണിക കമ്മിറ്റിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി പ്രത്യേകമായി അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രം ഉൾപ്പെടെയുള്ള നിരവധി ചരിത്ര രചനകളിലൂടെ ചരിത്രത്തിന്റെ നേർരേഖകൾ സമൂഹത്തിൽ സാക്ഷ്യപ്പെടുത്തിയ പ്രതിഭാധനനായ ചരിത്രകാരനായിരുന്നു പി കെ ഗോപാലകൃഷ്ണൻ എന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. സ്മാരക നിർമ്മാണ committee chairman E T Tyson M L A അധ്യക്ഷനായി. കൺവീനർ ടി പി രഘുനാഥ്, സ്മരണിക committee convener T N Thilakan, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T K Sudheesh, K S Jaya, doctor Lasitha, advocate A D Sudarshan തുടങ്ങിയവർ പങ്കെടുത്തു.